രാഹുൽ, വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കാൻ.
എല്ലാ ചിഹ്നങ്ങളും യൂണിവേഴ്സിറ്റിയുടെ.
അതെങ്ങനാ സ്പീക്കർ എന്തെന്നിപ്പ ഈ പറയുന്നത്?
പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്.
അങ്ങനെയും പറഞ്ഞാ നമ്മളൊന്നും കേട്ടില്ലല്ലോപ്പാ. എപ്പ പറഞ്ഞു, എങ്ങനെ പറഞ്ഞു?
മൈക്കില്ലാതെ സംസാരിച്ചത്.
അത് ശരി, ഇരുപത്തിനാല് മണിക്കൂർ ക്യാമറയും മൈക്കുള്ള നിയമസഭയിൽ.
വെർബൽ ഡയേറിയ.
ഛേ, അതെന്തെന്നിപ്പാ? എന്തെന്ന് എന്തെന്ന് വയറിൽ രാഹുലിന് അങ്ങനെ ഒരു വയറ്റിളക്കുകയില്ല.
വൈറൽ ഡയറിയ എന്ന് വൈറൽ ഡയേറിയ. രോദനം.
ഛേ, അങ്ങനെയും പറഞ്ഞോ?
ആ സ്ഥാനത്തിരിക്കാൻ
സഭയായി പോയി. നമസ്കാരം. നിയമസഭാ സമ്മേളനം എന്ന് പറഞ്ഞാൽ സാധാരണ പ്രതിപക്ഷത്തിനുള്ള സുവർണാവസരങ്ങളാണ്. സർക്കാരിനെ ജനത്തിന് മുന്നിൽ വിചാരണ ചെയ്യാനുള്ള സുവർണാവസരം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി ഇനി ഒരിക്കൽ ലഭിക്കാത്ത വിധം നീണ്ട ഒരു കാലയളവ് ഉണ്ടായിരുന്ന ഒരു നിയമസഭാ സമ്മേളനം അനിശ്ചിതകാലത്തേക്ക് പിരിഞ്ഞിരിക്കുന്നു. എന്നാൽ ഇത്ര നാളുണ്ടായിട്ടും നിയമസഭയിൽ ഉയർന്ന ഏറ്റവും വലിയ ചർച്ച പിണറായി മൂന്നാം വട്ടം വരുമോ ഇല്ലയോ എന്ന തർക്കമായിരുന്നു. സമാന്തരമായി ഇക്കാലയളവിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളുടെ ബഹളം അവസാനിപ്പിച്ച് ഒരുമയോടെ പോകണമെന്ന് കോൺഗ്രസ് ഹൈക്കമാൻഡ് നിർദ്ദേശം സംസ്ഥാന നേതൃത്വത്തിന് കിട്ടിയ കാലം കൂടിയാണ്. ഒടുക്കം സമ്മേളനത്തിന്റെ അവസാന ദിവസമാണ് പ്രതിപക്ഷത്തിന് ബോധോദയമുണ്ടായത്. എന്തെങ്കിലും ചെയ്യണല്ലോ, ഇനി എന്ത് ചെയ്യും മല്ലയ്യ എന്ന് അവർ തമ്മിൽ തമ്മിൽ ചോദിച്ചു. അങ്ങനെ തട്ടിക്കൂട്ടിയ അജണ്ടയുമായി ഒടുവിലത്തെ ദിവസം ചില ശ്രമങ്ങൾ നടത്തി. മന്ത്രി ബിന്ദു രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോടാ ചെറുക്ക എന്ന് വിളിച്ചതായി ഒരു വ്യാജ വാർത്തയുണ്ടാക്കിച്ച് നിർവൃതി അടഞ്ഞത് മാത്രമാണ് പ്രതിപക്ഷ നേട്ടം. സ്വകാര്യ സർവകലാശാല ബില്ലിന്മേലുള്ള ചർച്ചയാണ് അവസാനത്തെ ആയുധത്തിന് അരങ്ങ് ആയത്. രാഹുൽ മാങ്കൂട്ടത്തിലായിരുന്നു പ്രധാന പോരാളി. മുഖ്യമന്ത്രിയും മകളുമായിരുന്നു മാത്യു കുഴൽനാടന്റെ പ്രധാന ഇരകളെങ്കിൽ രാഹുലിന് അങ്ങനെയൊന്നുമില്ല, ആരെയും എന്തും പറയും. ഇത്തവണ സമയം കുറച്ചേ ഉള്ളൂ എന്നുള്ള ബോധം വി ഡി സതീശൻ മുതൽ രാഹുൽ മാങ്കൂട്ടം വരെയുള്ളവർക്കുണ്ടായിരുന്നു. അതുകൊണ്ട് മർമ്മത്തിൽ തന്നെ കയറി പിടിക്കാനാണ് പരിപാടി. ആദ്യം ചുവന്ന കൊടിയെ പള്ളു വിളിച്ചു.
നിങ്ങൾ എന്തിനെ മുടക്കാൻ വേണ്ടിയിട്ട് ഇറക്കുന്ന ഒരു ചുവന്ന കൊടിയുണ്ടല്ലോ, നാട്ടിൽ ഏത് നല്ല കാര്യം വന്നാലും മുടക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആ ചുവന്ന കൊടി.
രാഹുൽ അത്രയും പറഞ്ഞിട്ട് ആരും ഒരു ബഹളവും വെച്ചില്ല. ഒടുക്കം ലിന്റോ ജോസഫ് ഒരു വിശദീകരണം പോയിന്റ് ഓഫ് ഓർഡർ ഉന്നയിച്ചത് മാത്രം ബാക്കി.
ചുവന്ന കൊടിയെ, ഈ രാജ്യത്തെ പട്ടിണി പാവങ്ങൾ അവരെ ആശ്രയമേ കാണുന്ന ചുവന്ന കൊടിയെ അവഹേളിക്കുന്ന ഒരു വാക്കാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുണ്ടായത്. ആ വാക്ക് ഈ രേഖയിൽ ഉണ്ടാകാൻ വേണ്ടി പാടില്ല.
യെസ്, പരിശോധിച്ച് ചെയ്യാം. യെസ് യെസ്.
കൊടി ഏശുന്നില്ല എന്ന് വന്നപ്പോ സി പി എമ്മുകാരുടെ പ്രിയപ്പെട്ട കൂത്തുപറമ്പ് രക്തസാക്ഷി പുഷ്പനെ പിടിക്കാന്നായി. രാഹുൽ പുഷ്പനെ കുറിച്ച് എന്തെല്ലോ പറഞ്ഞു.
ഇപ്പോ ഏതൊരു ഉത്സവപ്പറമ്പ് കണ്ടു കഴിഞ്ഞാലും നിങ്ങൾ ഉടനെ പാടുന്നുണ്ടല്ലോ, പുഷ്പനെ അറിയാമോ, ഞങ്ങളുടെ പുഷ്പനെ അറിയാമോ? നിങ്ങൾക്ക് പോലും അറിയാത്ത, നിങ്ങൾ പോലും മറന്നുപോയ പുഷ്പനെ ഈ നാട്ടുകാരെങ്ങനെയാണ് സാർ അറിയുന്നത്?
പോരാ, ആരും പ്രകോപിതരാകുന്നില്ല. എന്നാൽ കുറച്ച് കടത്തി പറയാം എന്നായി. അങ്ങനെ സ്വകാര്യ സർവകലാശാലക്ക് പുഷ്പനെ അറിയാമോ എന്ന പേരിടണമെന്നായി.
അവിടെ നിങ്ങൾക്ക് ഒരു സ്വകാര്യ സർവകലാശാല ആരംഭിക്കാം. വേണമെങ്കിൽ ആ സ്വകാര്യ സർവകലാശാലയ്ക്ക് സഖാവ് പുഷ്പനെ അറിയാമോ മെമ്മോറിയൽ സ്വകാര്യ സർവകലാശാല എന്ന പേരും കൊടുക്കാം. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കോഴ്സുകൾ പഠിപ്പിച്ചോ. ബോംബ് നിർമ്മാണം പഠിപ്പിക്കാം, ഡൈനാമൈറ്റിന്റെ ഉപയോഗത്തെ പറ്റി പഠിപ്പിക്കാം, പിച്ചാത്തി നിർമ്മാണത്തെ പറ്റി പഠിപ്പിക്കാം.
ഇത്രയും പറഞ്ഞിട്ടും ഭരണപക്ഷം പ്രകോപിതരാകാത്ത എന്താന്ന് വി ഡി സതീശൻ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മെല്ലെ ഐബി സതീഷ് എണീച്ച് വളരെ മിതമായ ശബ്ദത്തിൽ രാഹുലിന്റെ സംസ്കാരത്തെ പറ്റിയാണ് വിമർശനം ഉന്നയിച്ചത്.
ഓരോരുത്തരുടെയും വാക്ക് അവരുടെ സംസ്കാരത്തിന്റെ പ്രകടനവും പ്രദർശനവുമാണ്.
ഛേ, ഭരണപക്ഷത്തിനൊരു ചൂട് പോരാ. രാഹുൽ എന്തെല്ലാം പറഞ്ഞു, എന്നിട്ടും അവരെന്താ ഇങ്ങനെ പെരുമാറുന്നത്? എന്നാ പിന്നെ എസ് എഫ് ഐക്കാരെ പറഞ്ഞു നോക്കി രാഹുൽ.
കഴിഞ്ഞ കേരള സർവകലാശാല തെരഞ്ഞെടുപ്പ്, ആ തെരഞ്ഞെടുപ്പിൽ എസ് എഫ് ഐക്ക് വിചാരിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ പറ്റിയില്ല. അപ്പൊ എസ് എഫ് ഐയുടെ സഖാക്കന്മാരെന്ത് ചെയ്തു? കുട്ടി സഖാക്കന്മാരാണല്ലോ, അവന്മാരെന്ത് ചെയ്തു? കുറെ ബാലറ്റ് പേപ്പർ എടുത്തങ്ങ് കഴിച്ചു, അങ്ങ് തിന്നു. അപ്പൊ കഴിച്ചു കഴിഞ്ഞപ്പോഴും ജയിക്കുന്നില്ല. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ ബഹളമായി. അപ്പൊ ബഹളമായി കഴിഞ്ഞപ്പോ ബാലറ്റ് പേപ്പറിന്റെ ബാലൻസ് ശരിയാകുന്നില്ല. അപ്പൊ എന്ത് ചെയ്തു? രജിസ്ട്രാർ പറഞ്ഞു, രജിസ്ട്രാർ പറഞ്ഞു, രജിസ്ട്രാർ പറഞ്ഞു, രജിസ്ട്രാർ പറഞ്ഞു ആ എസ് എഫ് ഐയെ ജയിപ്പിച്ചതായിട്ട് പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞു. പി സി പറഞ്ഞു സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. എസ് എഫ് ഐക്കാരൻ ബാലറ്റ് പേപ്പർ തിന്നിട്ട് പോലും എസ് എഫ് ഐക്കാരൻ ജയിച്ചു എന്ന് എഴുതി കൊടുക്കാത്തതിന്റെ കലിപ്പ് ഒടിക്കുന്ന കലിപ്പടങ്ങണം.
അവിടെയും ഐ ബി സതീഷിന്റെ പതിഞ്ഞ വിമർശനം മാത്രം.
ഞങ്ങൾ പലരും ജീവിതത്തിന്റെയും മരണത്തിന്റെയും ഇടയിലൂടെയുള്ള നൂൽപ്പാലത്തിലൂടെ കടന്നുപോയിട്ടുണ്ട്. അപ്പോഴും ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരം പുലർത്തിയവരാണ്.
Please, please.
എന്നാൽ ആ ഉന്നതമായ രാഷ്ട്രീയ സംസ്കാരത്തിന്റെ നാലയൽവക്കത്ത് പോലും നിൽക്കാൻ യോഗ്യതയില്ലാത്ത ആളുകൾ എസ് എഫ് ഐയെ കുറിച്ച് അവന്മാർ ഇവന്മാർ എന്നൊക്കെ പറയുമ്പോ കാലം ഇതിനെല്ലാം കൃത്യമായ ഉത്തരം നൽകും.
പോരാ, പ്രകോപനാവുന്നേ ഇല്ല. ഇനിയും ഇങ്ങനെ വിട്ടാൽ പറ്റില്ല, അവസാനത്തെ സമയമാണ്, സഭ ഉടനെ പിരിയും. ഇതുവരെ കാര്യമായൊരു സഭാ ബഹിഷ്കരണം പോലും നടത്താനായില്ല പ്രതിപക്ഷത്തിന്. സതീശൻ ഞെരിവിരി കൊണ്ടു. രാഹുൽ എങ്ങനെയെങ്കിലും ഗോളടിക്കാനുള്ള കഠിന പ്രയത്നം തുടർന്നു. അങ്ങനെ മന്ത്രി ബിന്ദുവിനിട്ടാകാമെന്ന് ഒരു ഐഡിയ പ്രകാശിച്ചു മനസ്സിൽ. രാഹുൽ അതങ്ങ് പയറ്റി.
സർവകലാശാലയെ അടക്കി ഭരിക്കാനുള്ള മന്ത്രിയുടെ ആർത്തി ഈ നിയമത്തിന്റെ ഓരോ ഭാഗവും എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് കൃത്യമായി വ്യക്തമാകും.
അതും പോരാ, ആർത്തി എന്ന് പറഞ്ഞിട്ടൊന്നും അപ്പുറത്ത് ആരും ഇളകുന്നില്ല, ബിന്ദു മന്ത്രി പോലും ഇളകുന്നില്ല. അടുത്തത് വരട്ടെ, അടുത്തത് വരട്ടെ.
അല്പാന്ത കാലത്തോളം മന്ത്രി ആർ ബിന്ദു അല്ല കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി. അത് ഞങ്ങൾക്കറിയാം മിനിസ്റ്ററെ. അത് മിനിസ്റ്റർക്ക് ബോധ്യമുള്ളതിനേക്കാൾ ഞങ്ങൾക്ക് ബോധ്യമുണ്ട്. നിങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സ്ഥാനം എട്ട് മാസം കൂടെ ഉള്ളൂ. അത് കഴിയുമ്പോൾ യു ഡി എഫിന്റെ മന്ത്രിസഭയിൽ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വരും.
Yes, point clear. Yes, yes.
ഇത് കേട്ട് ശശി തരൂരിന്റെയും മുല്ലപ്പള്ളിയുടെയും ചിരിയാണ് എങ്ങും മുഴങ്ങിയത്. അതൊന്നും പോരാ, ബിന്ദു മന്ത്രിയെ അങ്ങനെയൊന്നും പറഞ്ഞാൽ പോരാ.
യൂണിവേഴ്സിറ്റി, കേരള യൂണിവേഴ്സിറ്റിയുടെ ഗേറ്റ് കടന്ന് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അവിടെ ആശാന്റെ ഒരു പ്രതിമയുണ്ട്. ആ ആശാന്റെ പ്രതിമ മാറ്റി എന്റെ പ്രതിമ വേണമെന്ന് മന്ത്രി പറയുന്ന ഒഴിച്ച ബാക്കി എല്ലാ അധികാരങ്ങളും എല്ലാ ചിഹ്നങ്ങളും യൂണിവേഴ്സിറ്റിയുടെ മന്ത്രി.
Yes, yes, please, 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 Rahul. വ്യക്തിപരമായ പരാമർശങ്ങൾ ഒഴിവാക്കാൻ പ്ലീസ്.
അതെങ്ങനാ സ്പീക്കർ എന്തെന്ന് ഈ പറയുന്നത്? അങ്ങനെയെങ്കിലും ഒന്ന് പ്രകോപിപ്പിക്കാനല്ലേ ഈ വിയർപ്പൊഴുക്കിയുള്ള ശ്രമം. രാഹുൽ അത് മൈൻഡ് ചെയ്യല്ലേ, അടുത്തതെടുത്ത് പറ്റിക്കോ.
ചോദ്യം ചോദിക്കുമ്പോ ഈ വൈകുന്നേരം റീൽസ് ഇടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും പുച്ഛം വാരി വിതർന്നല്ലാതെ അക്കാദമികായ ചോദ്യങ്ങൾക്ക് അക്കാദമിക്കായിട്ട് മറുപടി പറയാൻ ഒരു അധ്യാപിക കൂടിയായിരുന്ന കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി തയ്യാറാകണം.
Yes
വെറും റീൽസ് ഇടുന്ന മന്ത്രി, അത് കൊള്ളാം, നല്ല പ്രയോഗമാണ്. പക്ഷെ എന്ത് ചെയ്യാം, അവിടുന്ന് ആരും പ്രതികരിക്കുന്നില്ലെന്ന്.
yes yes yes
ബഹുമാനപ്പെട്ട ശ്രീമതി R ബിന്ദുവിനോട് അഭ്യർത്ഥിക്കാനായിട്ടുള്ളത്, നിരവധി നിരവധി മഹാരഥന്മാർ ഇരുന്നൊരു കസേരയിലാണ് ഇരിക്കുന്നത്.
yes
ആ അവരോടുള്ള ബഹുമാനത്തിന്റെ പേരിലെങ്കിലും.
പോരാ, ഈ അന്തരീക്ഷത്തിൽ രാഹുൽ പണിപ്പെടും. അങ്ങനെ രാഹുൽ മുല്ലപ്പള്ളിയെ മാതൃകയാക്കി പണ്ട് ശൈലജ ടീച്ചർക്കെതിരെ അവാർഡിന്റെ പേരിൽ അടിച്ച മാതിരി ഒരെണ്ണം അടിക്കാനൊരു ശ്രമം നടത്തി.
നേരത്തെ കേരളത്തിന്റെ ബഹുമാനിയായ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി എഴുന്നേറ്റ് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഈ ഇടയ്ക്ക് അമേരിക്കയിൽ നിന്ന് ആരോ പിടിച്ച് ഒന്ന് രണ്ട് പുരസ്കാരങ്ങൾ നമ്മുടെ സർവകലാശാലകൾക്ക് തന്നെന്ന്. സാർ, എനിക്ക് ഇവർക്ക് ഈ അവാർഡുകൾ കൊടുക്കുന്ന ആ ആളുകളെ ഒന്ന് കണ്ടാൽ കൊള്ളാമെന്നൊരു ആഗ്രഹമുണ്ട്. അവരെ കാണുന്ന അവർക്ക് പിടിച്ചിട്ട് നമുക്കൊരു അവാർഡ് കൊടുക്കണം.
അതിന് മന്ത്രിയുടെ മറുപടി രാഹുലിന് കിട്ടി. പ്രതിപക്ഷത്തിന് ലോട്ടറിയാകാനിടയുള്ള ഒരു മറുപടി.
ബഹുമാന്യനായ ശ്രീ രാഹുൽ മാങ്കൂട്ടം പറയുന്നുണ്ടായിരുന്നു, അമേരിക്കയിലത്തെ ഏതോ അവാർഡ് വാങ്ങിയെന്ന് ഞാനിവിടെ പറഞ്ഞു എന്ന്. എൻ്റെ പൊന്ന് സുഹൃത്തെ, അത് അന്തർദേശീയ തലത്തിലുള്ള ഗുണനിലവാര പരിശോധനകളുടെ റാങ്കിങ് ഫ്രെയിംവർക്കിന്റെ ഒരു ആണ് ടൈംസ് റാങ്കിങ്ങും ക്യു എസ് റാങ്കിങ്ങും ഒക്കെ. അല്ലാതെ അതേതെങ്കിലും അമേരിക്കൻ സംഘടനയുടെ അവാർഡല്ല. ഇതൊക്കെ മിനിമം ഒരു ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ ഉയർന്നുന്ന ഒരു നേതാവിന് ഇതൊക്കെ മിനിമം പഠിക്കേണ്ട ബാധ്യതയുണ്ട്.
അത് മന്ത്രി ഒന്ന് ആക്കി പറഞ്ഞാണല്ലോ, രാഹുലിനോട് ഒന്നാക്കി പറഞ്ഞാണോ? ഒന്നുമില്ലെങ്കിൽ മുൻ കെ എസ് യുക്കാരനല്ലേ രാഹുൽ.
അതുവരെ വിദ്യാലയങ്ങൾക്ക് പുറത്തു നിന്നിരുന്ന ബഹുഭൂരിപക്ഷം വന്ന സാമൂഹ്യവും സാമ്പത്തികവുമായി വളരെ പിന്നിലയിലുണ്ടായിരുന്ന വിഭാഗങ്ങൾ അക്ഷരത്തിന്റെ വെളിച്ചം അറിഞ്ഞു തുടങ്ങിയ ആ സന്ദർഭത്തിൽ അത്തരം പ്രവർത്തനങ്ങളെ അട്ടിമറിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ അവിശുദ്ധ കൂട്ടുകെട്ടിന്റെ സന്തതിയായിട്ടുള്ള അസുരവിത്തായിട്ടുള്ള കെ എസ് യുവിലേക്ക് കടന്നു വരുമ്പോ തീർച്ചയായിട്ടും അങ്ങനെ തന്നെ പറയാൻ പറ്റൂ.
ഇതുവരെ രാഹുൽ പഠിച്ചതും പയറ്റിയതും ഒക്കെ നിയമസഭയിൽ എടുത്തിട്ട് അലക്കിയപ്പോഴും അദ്ദേഹത്തിന് തിരിച്ചു കിട്ടിയതോ അസുരവിത്ത് എന്ന ഒരു ഓമനപ്പേര് മാത്രം. അവര് ബഹളം വെക്കുന്നില്ല, എന്നാൽ നമ്മൾ ബഹളം വെക്കാമെന്നായി പ്രതിപക്ഷം.
മിനിസ്റ്റർ നേരെ മിനിസ്റ്റർ ചെയർ നോക്കി സംസാരിച്ചോ? അങ്ങോട്ട് നോക്കുമ്പോൾ അവർ പലരും കമന്റ് പറയും.
അപ്പൊ
ഇങ്ങോട്ട് ചെയർ നോക്കിക്കോ.
ഇതൊന്നും പോരാഞ്ഞ് രാഹുലിന്റെ പ്രസംഗത്തിന് ഒരു സർട്ടിഫിക്കറ്റും കൊടുത്തു മന്ത്രി, വെർബൽ ഡയേറിയ.
ഈ സഭയിലെ പുതിയ മെമ്പർ രാഹുൽ മാങ്കൂട്ടം ഇവിടെ ഒരു വെർബൽ ഡയേറിയ കാഴ്ചവെക്കുകയുണ്ടായി.
ഛേ, അതെന്തെന്നിപ്പാ എന്തെന്ന് വെർബൽ ഡയേറിയോ?
വെർബൽ ഡയേറിയ.
പ്രതിപക്ഷം കുറെ ആലോചിച്ചു. രാഹുൽ ആ പറഞ്ഞതിനെല്ലാം മറുപടിയായി ബിന്ദു മന്ത്രി എന്തോ ഒരു വാക്ക് പറഞ്ഞു, അതെന്തെന്നാന്ന് അവരിങ്ങനെ ആലോചിച്ചു. ശശി തരൂർ എങ്ങാനും ഉണ്ടായിരുന്നെങ്കിൽ ചോദിക്കായിരുന്നു. ഇതിപ്പോ ചെന്നിത്തലയും സതീശനും കൂടി അതിൻ്റെ അർത്ഥം ആലോചിച്ച് കണ്ടുപിടിക്കുമ്പോഴേക്കും സഭ തീരും. ഒടുക്കം എന്തോ ഭയങ്കര വാക്കാണെന്ന് അവർക്ക് മനസ്സിലായി. ചെന്നിത്തല രണ്ടും കൽപ്പിച്ച് എണീറ്റു.
Yes, point of order, Minister.
ആ
മിനിസ്റ്റർ മിനിസ്റ്റർ മിനിസ്റ്റർ
സാർ, ഒരു ബഹുമാനപ്പെട്ട അംഗം രാഹുൽ മാങ്കൂട്ടത്തിൽ പറ്റി വളരെ മോശമായ ഒരു പരാമർശമാണ് നടത്തിയത്.
മിനിസ്റ്റർ ഇരിക്ക്.
വൈറൽ ഡയേറിയ എന്നുമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്.
എന്തെന്ന്
വൈറൽ ഡയേറിയ
വൈറൽ ഡയറിയോ? അത് അങ്ങനെയല്ല സാറേ, വെർബൽ ഡയേറിയ, വാക്കുകൊണ്ടുള്ള വയറിളക്കം. വയറ്റിലിങ്ങനെ വാക്ക് തെരതള്ളി എന്തെങ്കിലും വിളിച്ചോണ്ടിരിക്കല്ലേ. രാഹുൽ ഇങ്ങനെ കൊടി മുതൽ പുഷ്പം മുതൽ ബിന്ദു മന്ത്രിനെ വരെ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കുകയാണല്ലോ. അതിനെയാണ് മൂപ്പര് ഉദ്ദേശിച്ചത് വെർബൽ ഡയേറിയ, വാക്കുകൊണ്ട് വയറിളക്കി ഛർദ്ദിക്കുകയാണെന്നാണ് പറഞ്ഞത്. ചെന്നിത്തല സാറ് പറഞ്ഞത് ഒരർത്ഥത്തിൽ ശരിയാണ്. വയറിൽ ഡയേറിയ എന്നോ മറ്റല്ലേ ചെന്നിത്തല സാറ് പറഞ്ഞത്, അങ്ങനെയല്ലേ പറഞ്ഞത്?
വൈറൽ ഡയേറിയ എന്നുമാണ് അദ്ദേഹം ഇവിടെ നടത്തിയത്. അദ്ദേഹം ഇവിടെ പ്രസംഗിക്കല്ലേ? അത് രേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്.
പരിശോധിച്ച് ചെയ്യാം.
മന്ത്രി കുറച്ചും കൂടി കടന്നെന്തോ പറയാനാഞ്ഞു.
അദ്ദേഹം ഇവിടെ പുച്ഛവും ആ അദ്ദേഹം പുച്ഛവും പരിഹാസമാണ് ഞാൻ
Please minister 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 minister
അപ്പോഴേക്കും പ്രതിപക്ഷ നേതാവ് എണീറ്റു.
ആദ്യം ബഹുമാനപ്പെട്ട മിനിസ്റ്റർ പ്രതിപക്ഷാംഗങ്ങൾ മൂന്ന് പേര് സംസാരിച്ചതിനെ കുറിച്ച് പറഞ്ഞത് രോദനം ഉയർന്നു എന്നാണ് പറഞ്ഞത്.
എന്താ ഷേ, അങ്ങനെയും പറഞ്ഞോ?
രോദനം.
രാഹുൽ കഷ്ടപ്പെട്ട് മന്ത്രിയെ ഈ പറച്ചിലൊക്കെ പറഞ്ഞിട്ട് രോദനം എന്നാണോ തിരിച്ചു പറഞ്ഞത്?
അസംബ്ലിയിൽ വന്ന് സംസാരിക്കുന്നത് രോദനമാണോ?
ആണോ? പറ.
നിങ്ങൾ ഈ ട്രഷറി ബെഞ്ചിൽ ഇരുന്നുകൊണ്ട് ഞങ്ങൾ സംസാരിക്കുന്നതിനെ അപമാനിച്ചാൽ രോദനം എന്നാണ് പറഞ്ഞത്. രോദനം.
please
ഇപ്പൊ രണ്ടാമത് വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്,
അവരവർക്കാവും പോലെയൊക്കെ പ്രസംഗിക്കുന്നില്ലേ? എന്നിട്ട് രോദനം എന്ന് പറയുന്ന മന്ത്രി എന്തെന്നിപ്പാ അങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ?
പ്ലീസ് പ്രതിപക്ഷ നേതാവ് പ്ലീസ്.
വളരെ മോശമായിട്ട് സംസാരിക്കുകയാണ്. ഇത് ഒരു കാരണവശാലും അനുവദിക്കാൻ പറ്റില്ല. നിങ്ങൾ പിൻവലിക്കണം, ആ പ്രസ്താവന പിൻവലിക്കണം,
അതന്നെ, വയറിൽ ഡയറിയ എന്നൊക്കെയാണ് ഒരു മന്ത്രി പറയുന്നത്. വയറിൽ രാഹുലിന് അങ്ങനെ ഒരു വയറ്റിളക്കുകയേ ഇല്ല, അങ്ങനെ ഒരു പരിപാടിയേ ഇല്ല. എന്നിട്ട് ഈ സതീശേട്ടൻ ഇരിക്കുമ്പോ എന്തെന്നീ മന്ത്രി, അതും സതീശേട്ടൻ ഇരിക്കുമ്പോ
പിൻവലിക്കണം, പിൻവലിക്കണം,
ആ പിൻവലിക്കേണ്ടി വരും. അല്ലെങ്കിലേ ആരോഗ്യമന്ത്രി ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും സതീശേട്ടനെ ബഹുമാനിക്കുന്നില്ല. ഇതിപ്പോ എന്നതാ വർത്താനാ പറഞ്ഞത്? പിൻവലിക്കാനായി ബാക്കിയുള്ളവരെ കൂടി വെല്ലിലേക്ക് ക്ഷണിച്ചു പ്രതിപക്ഷ നേതാവ്.
പിൻവലിക്കണം. പിൻവലിച്ചാൽ മതിയാവും, അത് വേണ്ട, പിൻവലിക്ക്.
ഇപ്പൊ പിൻവലിക്ക്, എന്നോടാ കളി, എന്നെ ഒരു ബഹുമാനമില്ലാത്തൊരു വനിതാ മന്ത്രി. പ്രതിപക്ഷം വെല്ലിലേക്ക് ഇറങ്ങി.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ആ അപ്പൊ ഈ രാഹുൽ മാങ്കൂട്ടം അദ്ദേഹം ഇവിടെ
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ. മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ഏ അത് പറ്റില്ല, അവരൊക്കെ ആണുങ്ങളല്ലേ എന്ന് വെച്ച് പെണ്ണുങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാമോ? അതും സതീശേട്ടനോടും രാഹുലിനോടും.
പോയിരിക്കും.
എന്നെ കുറിച്ച് എന്നെ കുറിച്ച് എന്റെ മകന്റെ പ്രായമുള്ള ഒരാൾക്ക് ഇങ്ങനെയൊക്കെ പറയാമെങ്കിൽ പിന്നെ എനിക്കും പറയാം.
മിനിസ്റ്റർ പറഞ്ഞ് അവസാനിപ്പിക്കൂ.
ഇപ്പൊ സതീശേട്ടനും മതിയായോ എന്നറിയില്ല. ചെന്നിത്തല പറയേണ്ടതുപോലെയൊക്കെ പറഞ്ഞു വന്നതാണ്. അതിനെ മറികടക്കാൻ സതീശേട്ടനോട് രോഷപൂർവ്വമുള്ള ശ്രമം നടത്തിയതാ. ബിന്ദു മന്ത്രിക്ക് മൂപ്പരെ ഒന്ന് ബഹുമാനിച്ചൂടെ? ഇങ്ങനെയൊക്കെ പറയാൻ പാടുണ്ടോ സതീശേട്ടനെ?
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് ഇവിടെ പ്രസംഗിച്ചത്.
നാലാം കിട കുശുമ്പും നുണയും കൂട്ടിച്ചേർത്താണ് പ്രസംഗിച്ചത്.
മിനിസ്റ്റർ മിനിസ്റ്റർ ഇരിക്കൂ.
വയറിൽ ഡയേറിയ ഇല്ലാത്ത ഒരാളെ പറ്റി അങ്ങനെ ഉണ്ട് എന്ന് പറഞ്ഞത് ശരിയല്ല, അതൊരിക്കലും പാടില്ലാത്തതാണ്,
ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി വളരെ അപകീർത്തിപ്പെടുത്തിക്കൊണ്ടാണ് സംസാരിച്ചത്. ഒരിക്കലും ഈ അസംബ്ലിയിൽ സംസാരിക്കാൻ വയ്യാത്ത വാക്കാണ്. അവരന്നിട്ട് ഉറച്ചു നിൽക്കുന്നു എന്നാണ് അവരിപ്പോഴും പറയുന്നത്.
വിട്ടുകൊടുക്കാൻ പാടില്ല.
സാർ, ഞങ്ങൾ ഈ സഭ ഞങ്ങൾ ബഹിഷ്കരിക്കുകയാണ്.
എന്നിട്ടും സതീശേട്ടനൊരു സമാധാനമില്ല. ബിന്ദുവിനെ കാര്യമായി രണ്ട് പറച്ചിലങ്ങ് പറഞ്ഞു.
ഇവരുടെ ഈ വർത്തമാനം ഇവരുടെ ഈ വർത്തമാനം
എങ്ങനെ? സഹിക്കാൻ പറ്റാത്ത വർത്താനായി പോയിട്ടാ. അതും കുറെ ആണുങ്ങളോട് പറയാൻ പറ്റുന്ന വർത്താനാണോ ബിന്ദു പറഞ്ഞത്? അത് നീക്കം ചെയ്യണം, പ്രതിപക്ഷ നേതാവിന്റെ അഭിമാന പ്രശ്നമാണ്.
ഇത് സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണം എന്ന് ഞങ്ങൾ വീണ്ടും ചെയറിനോട് ആവശ്യപ്പെടുകയാണ്.
സതീശേട്ടന് കലിപ്പ് തീരണില്ലല്ല.
ഇവര് നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്, പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്.
എന്തെന്ന് അങ്ങനെയും പറഞ്ഞാ? നമ്മളൊന്നും കേട്ടില്ലല്ലോപ്പാ. എപ്പ പറഞ്ഞു? എങ്ങനെ പറഞ്ഞു?
മൈക്കില്ലാതെ സംസാരിച്ചത്.
അത് ശരി, ഇരുപത്തിനാല് മണിക്കൂർ ക്യാമറയും മൈക്കുള്ള നിയമസഭയിൽ മൈക്കില്ലാതെ അങ്ങ് അപ്പുറത്ത് നിന്ന് സതീശേട്ടൻ മാത്രം കേൾക്കെ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് പോടാ ചെറുക്ക എന്ന് പറഞ്ഞു അത്രേ. ഷോ, നിങ്ങളെ ബുദ്ധി സമ്മതിച്ചിട്ട് സതീശേട്ടാ, അതും ഈ നിർണായക ഘട്ടത്തിൽ ഇമ്മാതിരി ഒരു അടിയടിക്കാൻ. ശരിക്കും എങ്ങനെയാ മന്ത്രി പറഞ്ഞത്?
ഇവര് നേരത്തെ മൈക്കില്ലാതെ സംസാരിച്ചത് മൈക്കില്ലാതെ സംസാരിച്ചത് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുമ്പോൾ
മൈക്കില്ലാതെ എന്ന് ഇടക്കിടക്ക് പറയണേ, ഇല്ലെങ്കിലേ ആരും വിശ്വസിക്കൂല.
മൈക്കില്ലാതെ പറഞ്ഞത് പോടാ ചെറുക്കാന്നാണ് പറഞ്ഞത്.
വിടരുത് സതീശേട്ടാ, വിടരുത്.
മൈക്കില്ലാതെ സംസാരിച്ചത്.
ഇത് പണ്ട് സ്മൃതി ഇറാനി രാഹുൽ ഗാന്ധിനെ കുറിച്ച് പറഞ്ഞ പോലെയാണല്ലോ, ചുംബനാംഗ്യം കാണിച്ചു എന്ന് ലോകത്തൊരാളും കേൾക്കാത്തതും കാണാത്തതുമായ ആരോപണം. ഇതിപ്പോ ഏകദേശം ആ മട്ടിൽ തന്നെ വരും.
നിങ്ങൾ ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യത.
അതന്നെ, സഭയിൽ ആ മുഖ്യമന്ത്രിയായിട്ട് ഉണ്ടായിട്ടുണ്ടെങ്കിലുണ്ടല്ലോ സതീശേട്ടൻ ഇപ്പൊ കാണിച്ചു തന്നേനെ, മുഖത്ത് നോക്കി പറഞ്ഞേനെ. ഇതിപ്പോ മുഖ്യമന്ത്രി ഇല്ലാണ്ടായിപ്പോയി, ആ ബിന്ദു മന്ത്രി മാത്രമേ ഉള്ളൂ, പി രാജീവ് പോലും ഇല്ല. അതുകൊണ്ട് പ്രതിപക്ഷം അങ്ങ് രോഷം പൂണ്ട് നിൽക്കുകയാണ്, ആരോടെങ്കിലും ഇതൊന്ന് തീർക്കണ്ടേ. അവസാനം എണീറ്റ് പോകാനുള്ള ബാക്കി വർത്താനം കൂടി സതീശേട്ടൻ പറഞ്ഞു.
ആ സ്ഥാനത്തിരിക്കാൻ നിങ്ങളെ യോഗ്യത. ആ സ്ഥാനത്ത്
സഭയായി പോയി, ഇല്ലെങ്കിൽ സതീശേട്ടൻ കാണിച്ചു തന്നേനെ.
ഞങ്ങൾ ബഹിഷ്കരിക്കുന്നു സഭാ നടപടി.
അങ്ങനെ കൊട്ടും കുരവയും പ്രഖ്യാപനങ്ങളുമായി സഭാ സമ്മേളനത്തിലേക്ക് വന്ന പ്രതിപക്ഷവും കണക്കുകൊണ്ടും മാത്രം സംസാരിക്കുന്ന പ്രതിപക്ഷ നേതാവും മൈക്കില്ലാത്ത സമയത്ത് മന്ത്രി സംസാരിച്ച പോടാ ചെറുക്ക എന്ന വാക്കിന്റെ പേരിൽ സഭ ബഹിഷ്കരിച്ച് നാട്ടിലേക്ക് പോയി. മന്ത്രി രാഹുലിനെ പോടാ ചെറുക്ക എന്ന് വിളിച്ചു എന്ന ചാനൽ ബ്രേക്കിംഗ് മാത്രം ഈ നീണ്ട സഭാ സമ്മേളന കാലയളവിലെ പ്രധാനപ്പെട്ട ഇനമായി അവിടെ കടന്നു. പ്രതിപക്ഷമായാൽ ഇങ്ങനെ വേണം, ഭരണപക്ഷത്തെ ഇങ്ങനെ തന്നെ പൂട്ടണം. ഈ പ്രതിപക്ഷം ഭരണത്തിലേക്ക് വരുന്ന സുവർണകാലം ഉടനെ ആഗതമാകും എന്ന് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം.